أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നു മുതൽ സൂറത്തുൽ ഫലക്കിൻ്റെ ദർസ് ആരംഭിക്കുകയാണ്. സൂറത്തുൽ ഫലക്കിൻ്റെ തഫ്സീറിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ആദ്യം ഈ സൂറത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. മുസ്ലിം, തിർമിദി, നസായി എന്നീ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നതായിട്ട് പറയുന്നു, സൂറ ഫലഖും സൂറ നാസും അവതരിച്ച ആ ദിവസം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇന്ന് രാവിൽ അനന്യമായ ചില വചനങ്ങൾ എനിക്കിറങ്ങുകയുണ്ടായി, അതുപോലുള്ളവ ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടേയില്ല. ഇത് പറഞ്ഞതിന് ശേഷം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂറ ഫലഖും സൂറ നാസും പാരായണം ചെയ്യുകയുണ്ടായി. തുടർന്ന് ഖലീഫ തിരുമനസ് അരുളുന്നു, ഈ സൂറത്ത് സൂറ ഫാത്തിഹയുടെ ഉള്ളടക്കമാണ്. അതുപോലെ ഇതിൽ പല വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടുന്നു. വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള വ്യക്തമായ പ്രവചനങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഹദീസുകളിൽ വരുന്നു, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി വിശ്രമിക്കുന്നതിന് മുമ്പ് ഖുർആനിലെ അവസാനത്തെ 3 സൂറത്തുകൾ അഥവാ സൂറ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നിവ പാരായണം ചെയ്യുകയും എന്നിട്ട് കൈകളിൽ ഊതുകയും ശരീരം മുഴുവൻ ആ കൈകൊണ്ട് 3 തവണ തടവുകയും ചെയ്യുമായിരുന്നു. ഈ 3 സൂറത്തുകളും ദിവസവും രാവിലെയും രാത്രിയും പാരായണം ചെയ്യുന്നവരെക്കുറിച്ച് ഹദീസിൽ പറയുന്നു, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാക്കപ്പെടും, അവർ ദുഃഖത്തിൽ നിന്നും വേദനയിൽ നിന്നും മുക്തരായിരിക്കും. അതായത് അതിനർത്ഥം എന്തെന്നാൽ വിശുദ്ധ ഖുർആനിലെ അറിവുകൾ മനുഷ്യനെ വിഷമങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. കാരണം ഒരു മനുഷ്യൻ രാവിലെയും രാത്രിയും മുഅവ്വദത്തൈൻ അഥവാ ഈ അവസാനത്തെ 2 സൂറത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ഖുർആന്റെ ഒരു ചുരുക്കം അവരുടെ മുന്നിൽ വരികയാണ്. അങ്ങനെ അവർ അവരുടെ പ്രവർത്തനങ്ങളിലേക്കും ശ്രദ്ധ ചെലുത്തുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. അതുമൂലം അവർ വിഷമങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നു. എല്ലാ നമസ്കാരത്തിന് ശേഷവും അവസാനത്തെ 2 സൂറത്തുകൾ പാരായണം ചെയ്യാനുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട 2 സൂറത്തുകൾ സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസുമാണെന്ന് ഹദീസിൽ വന്നിരിക്കുന്നു. സൂറത്തുൽ ഇഖ്ലാസിൽ, അതായത് കഴിഞ്ഞ ദർസുകളിൽ വിവരിച്ചിരുന്ന സൂറത്തിൽ സൂറത്തുൽ ഫാത്തിഹയിലെ അൽഹംദുലില്ലാഹ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്നീ ആയത്തുകളിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ സൂറത്തുൽ ഫലഖിൽ റബ്ബുൽ ആലമീൻ ഗൈറിൽ മഗ്ദൂബി അലൈഹിം എന്നീ ആയത്തുകളിലെ വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്.
കഴിഞ്ഞ സൂറത്തായ സൂറത്തുൽ ഇഖ്ലാസിൽ തൗഹീദിനെക്കുറിച്ച് അഥവാ ദൈവത്തിൻ്റെ ഏകത്വത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതിനുശേഷമുള്ള രണ്ട് സൂറത്തായ സൂറ ഫലഖിലും സൂറ നാസിലും അള്ളാഹു മുസ്ലിങ്ങളോട് കൽപ്പിച്ചിട്ടുള്ളത് ഈ തൗഹീദിനെ മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ പതാകയെ ഒരു ശത്രുവിനെയോ ഒരു ദ്രോഹിയെയോ ഒരു അടിച്ചമർത്തലുകാരനെയോ ഭയപ്പെടാതെ ഉയർത്തിപ്പിടിക്കുവാനാണ്. ഈ ലോകം മൊത്തം ചലിക്കുന്നത് ഒരു ദൈവത്തിൻ്റെ മാത്രം ശക്തി കൊണ്ടും അവൻ എല്ലാ നന്മകളും നൽകുന്നതിനും എല്ലാ തിന്മയിൽ നിന്നും സംരക്ഷിക്കുന്നതിനും സാധിക്കുന്നവനുമാണ് എന്ന ദൃഢമായ വിശ്വാസമുണ്ടായിരിക്കേണ്ടതാണ്. അവൻ്റെ ഏകത്വം വിളംബരപ്പെടുത്താൻ ഒരു ശക്തിയെയും നാം ഭയപ്പെടേണ്ടതില്ല. കാരണം അവൻ്റെ തൗഹീദിനു വേണ്ടി വാദിക്കുന്നവനു വേണ്ടി അള്ളാഹു സംരക്ഷണത്തിൻ്റെ വലയം ഒരുക്കുന്നതാണ്. ഏത് ചക്രവർത്തിക്കും അവനോട് മത്സരിക്കാൻ സാധിക്കുകയില്ല. ബാക്കി തഫ്സീർ ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സുകളിൽ ഉണ്ടായിരിക്കും. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.